നിങ്ങൾ നടക്കുന്ന വഴി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മറ്റൊരു വഴി പണിയാൻ ആരംഭിക്കൂ. അമേരിക്കൻ ഗായികയും കലാകാരിയുമായിരുന്ന ഡോളി പാർട്ടൺ എന്ന ഡോളി റെബേക്ക പാർട്ടൻ്റെ നിരീക്ഷണമാണ് ഈ വരികൾ. അവരുടെ നിരീക്ഷണത്തിൽ മനുഷ്യരുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയാൽ വിജയിക്കാം എന്നുള്ള ഉപദേശമാണ്. നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം, അതായത് മനുഷ്യരെയൊക്കെ സംബന്ധിച്ചിടത്തോളം, നമ്മളൊക്കെ തുടർന്ന് വരുന്ന ചില ജീവിത രീതികളുണ്ട്. അത് നമ്മളുടെയൊക്കെ ചിന്താധാരയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. എനിക്കും നിങ്ങൾക്കും നമ്മളുടേതായ കാഴ്ചപ്പാടുകളുണ്ട്. കാലങ്ങളെ തുടർന്ന് വരുന്ന അതേ രീതികൾ, അതേ ശൈലികൾ മൂലം നമുക്ക് മടുപ്പ് അനുഭവപ്പെട്ടാലും നമ്മൾ അത് തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നില്ലേ? നമ്മൾ തുടർന്ന് വരുന്ന ശൈലികളിൽ നിന്ന് മാറ്റണം എന്ന് വിചാരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ നമ്മുടെ ചുറ്റുമുള്ളൂ. അങ്ങനെ മാറി ചിന്തിക്കുന്നവർക്ക് ജീവിതത്തിൽ നല്ല വിജയം കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. വ്യത്യസ്തത തേടുന്ന മനുഷ്യൻ അവൻ്റെ ജീവിതശൈലിയിലുള്ള മാറ്റത്തിന് തയ്യാറാകുവാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? ഉദാഹരണത്തിന്, ഒരു കച്ചവടക്കാരൻ അയാളുടെ കടയിൽ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ എന്തുകൊണ്ടോ ജനങ്ങൾക്ക് താല്പര്യമില്ല. കടയിൽ സാധനം വാങ്ങാൻ വരുന്നവരോട് അയാൾ ഈർഷ്യയോടെയും ദേഷ്യത്തോടെയും ഒക്കെ സംസാരിക്കുകയും ചെയ്യും. എന്നാൽ അയാളുടെ കടയിൽ നിന്നും ഏതാനും വാരകൾ മാത്രം അകലെയുള്ള മറ്റൊരു കടയിൽ ഇദ്ദേഹത്തിൻ്റെ കടയിലെ അതേ ഉൽപ്പന്നങ്ങൾ തന്നെയാണ് അവിടെയും വിൽക്കുന്നത്. ആ കടയിൽ എപ്പോഴും നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ആദ്യത്തെ കച്ചവടക്കാരൻ്റെ ഉറ്റ സുഹൃത്ത് ഇയാളെ കാണാൻ എത്തുകയാണ്. ഇയാളുടെ കച്ചവടത്തിൻ്റെ സ്ഥിതിയെക്കുറിച്ചെല്ലാം ചോദിച്ചറിഞ്ഞു. അവർ തമ്മിൽ ദീർഘമായിട്ട് സംസാരിച്ചു. ആ കൂട്ടുകാരൻ പോവുകയും ചെയ്തു. രണ്ട് മൂന്ന് വർഷത്തിന് ശേഷം ആ കൂട്ടുകാരൻ തിരികെ എത്തിയപ്പോൾ അയാൾ അത്ഭുതപ്പെട്ടു പോയി. അന്നത്തെ ആള് കയറാത്ത കടയല്ല ഇന്ന്. അയാളുടെ ഇപ്പോഴത്തെ കടകളുടെ ചങ്ങാതിക്ക് അത്ഭുതമായി. കടയിൽ നിന്ന് തിരിയാൻ സ്ഥലമില്ലാത്ത രീതിയിൽ സാധനം വാങ്ങാൻ ആളുകൾ. കച്ചവടക്കാരൻ ചങ്ങാതിയോട് പറഞ്ഞു, നീ അന്ന് പറഞ്ഞതുപോലെ ഞാൻ മൊത്തത്തിലൊന്ന് മാറാൻ തീരുമാനിച്ചു. പഴയ കട ചെറുതായിട്ടൊന്ന് പുതുക്കി, കച്ചവട സാധനങ്ങൾ ധാരാളം കൊണ്ടുവന്നു. പിന്നെ ഞാൻ എൻ്റെ സ്വഭാവം അങ്ങോട്ട് മാറ്റി. ഇപ്പോൾ ഈ കാണുന്നില്ല നീ പറഞ്ഞതുപോലെ ഞാൻ ചെയ്തത് കൊണ്ടാണ്. നോക്കൂ, അയാൾ തുടർന്ന് വന്നിട്ട് ശൈലിയിൽ നിന്ന് അയാൾ മാറി. അപ്പോൾ അയാൾക്ക് കച്ചവടത്തിൽ അഭിവൃദ്ധി ഉണ്ടായി. ഒരു നല്ല ചങ്ങാതി അയാൾക്കുണ്ടായിരുന്നു. ആ ചങ്ങാതിയാണ് അയാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം. അതുകൊണ്ട് ജീവിതത്തിൽ തിരിച്ചടികൾ നേരിടേണ്ടി വരുമ്പോൾ ഒന്ന് മാറി ചിന്തിക്കുക. നടന്നു വന്ന വഴികൾ ഇഷ്ടമല്ലെങ്കിൽ മറ്റൊരു വഴി പണിത്, സ്വയം പണിത് നമുക്ക് മുന്നോട്ട് പോകാം. അവിടെയാണ് വിജയം നിങ്ങളെ കാത്തിരിക്കുന്നത്. ശുഭദിനം.